അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam അർശുമായി ബന്ധപ്പെട്ട കുടുംബ ബന്ധം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ഉമ്മിൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറഹിമു മുഅല്ലഖത്തുൻ ബിൽ അർശ് തഖൂൽ മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, കുടുംബ ബന്ധം അള്ളാഹുവിൻ്റെ സിംഹാസനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കുടുംബ ബന്ധം പറയും, ആര് എന്നെ ചേർക്കുന്നുവോ അവനെ അള്ളാഹു ചേർത്ത് വെക്കും, ആര് എന്നോട് ബന്ധം മുറിക്കുന്നുവോ അവനോടുള്ള ബന്ധം അള്ളാഹു മുറിച്ചു കളയുമെന്ന്. കുടുംബ ബന്ധത്തിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇത്. അള്ളാഹുവിൻ്റെ സിംഹാസനവുമായി നേർക്കുനേരെ ബന്ധമുള്ള ഒന്നാണ് കുടുംബ ബന്ധം. അത് ചേർക്കുന്നവൻ അള്ളാഹുവോടുള്ള ബന്ധമാണ് ചേർക്കുന്നത്. കാരണം കുടുംബ ബന്ധം തെരഞ്ഞെടുത്തത് ഇന്നയാൾ ഇന്ന കുടുംബത്തിൽ ഇന്ന നാട്ടിൽ ഇന്ന മാതാവിൻ്റെ ഇന്ന പിതാവിൻ്റെ കുട്ടിയായി ഇന്ന കാലത്ത് ജനിക്കണം, ആ കുട്ടിയുടെ ഇന്നാലിന്ന കുടുംബക്കാർ ഇന്ന ആളുകളാവണം എന്നെല്ലാം നിശ്ചയിച്ചത് സാക്ഷാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ അവയെ പരിപാലിക്കുമ്പോൾ, പരിഗണിക്കുമ്പോൾ, ശക്തമായി നിലനിർത്തുമ്പോൾ, ത്യാഗം സഹിച്ചും പ്രയാസം സഹിച്ചും കുടുംബബന്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർ ബന്ധം നിലനിർത്തുന്നത് ഇങ്ങനെയൊരു ബന്ധം നൽകിയ അള്ളാഹുവോടാണ്. കുടുംബ ബന്ധത്തെ സാരമോ നിസ്സാരമോ ആയ കാരണങ്ങളാൽ മുറിച്ചു കളയുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു ബന്ധത്തെയാണ് മുറിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനാൽ കുടുംബ ബന്ധത്തിൻ്റെ പവിത്രത വളരെ ഗൗരവത്തിൽ കാത്തു സൂക്ഷിക്കണമെന്ന് അള്ളാഹു തന്നെ നേർക്കുനേരെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമക്കും. നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയല്ലാതെ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിനെയും കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയുന്നതിനെയും ഒരേ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അത്രമേൽ വലിയ പാപമാണ് അത്. അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ഹുമുൽ ഖാസിറൂൻ. അള്ളാഹുവുമായുള്ള കരാർ ഉറപ്പിച്ച ശേഷം അത് ലംഘിക്കുന്നവരാണ് അവർ. അള്ളാഹു കൂട്ടിയിണക്കാൻ കൽപ്പിച്ച മനുഷ്യബന്ധങ്ങളെ വേർപെടുത്തുന്നവരാണവർ. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണവർ. നഷ്ടം പറ്റിയവരും അവർ തന്നെയാണ്. ഫാസിഖുകളുടെ, തമ്മാടികളുടെ വിശേഷണങ്ങളെ പറയുന്നിടത്ത് രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 27-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞതാണ് ഇത്. അള്ളാഹു കൂട്ടിച്ചേർക്കാൻ കൽപ്പിച്ച ബന്ധങ്ങളെ മുറിച്ചു കളയുന്നവർ നഷ്ടകാരികളാണ്, അവർ തെമ്മാടികളാണ്. വിശുദ്ധ Quran ഇൽ ഇന്നമാ യതദക്കർ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവരാണ്, വിചാരശാലികളാണ് കാര്യങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ശേഷം അവരുടെ ലക്ഷണങ്ങൾ പറയുന്നത് അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹി വലാ യൻഖുലൂനൽ മീസാഖ്, അള്ളാഹുവോടുള്ള വാഗ്ദാനം പൂർണ്ണമായി നിറവേറ്റുന്നവരാണവർ, കരാർ ലംഘിക്കാത്തവരാണവർ. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, അള്ളാഹു കൂട്ടിച്ചേർക്കാൻ കൽപ്പിച്ച എല്ലാ ബന്ധങ്ങളെയും കൂട്ടിയിണക്കുന്നവരാണവർ. വയഖ്ശൗന റബ്ബഹും, തങ്ങളുടെ റബ്ബിനെ ഭയപ്പെടുന്നവരാണവർ. വയഖാഫുന സുഅൽ ഹിസാബ്, കടുത്ത വിചാരണയെ പേടിക്കുന്നവരാണവർ. ബുദ്ധിമാന്മാരുടെ, വിചാരശാലികളുടെ, നാളെ പരലോകത്ത് വിജയിക്കുന്നവരുടെ വലിയ ഗുണങ്ങളിലൊന്ന് അള്ളാഹു കൂട്ടിച്ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുക എന്നതാണ്. എന്നാൽ പരലോകത്ത് പരാജയപ്പെടുന്നവരുടെ, നരകശിക്ഷയിലേക്ക് എത്തുന്നവരുടെ പ്രത്യേകതകൾ പറയുന്നിടത്ത് Quran പറഞ്ഞു, വല്ലദീന യൻഖുലൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ലഹുമുൽ ലഅ്ന വലഹും സൂഉദ്ദാർ. അള്ളാഹുവോടുള്ള കരാർ ഉറപ്പിച്ച ശേഷം ലംഘിക്കുകയും അവൻ കൂട്ടിയിണക്കാൻ കൽപ്പിച്ചവയെ അറുത്തുമാറ്റുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവർക്ക് ശാപം, അവർക്കുണ്ടാവുക ഏറ്റവും ചീത്തയായ പാർപ്പിടമാണ് എന്ന്. അതിനാൽ കുടുംബ ബന്ധങ്ങളെ ചേർത്താൽ, മനുഷ്യബന്ധങ്ങളെ ചേർത്താൽ സ്വർഗമാണ് പ്രതിഫലം, തിരിച്ചാണെങ്കിൽ നരകമാണ് പ്രതിഫലം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെയും പ്രവാചകന്റെ ഇണതുണകളെയും പരാമർശിക്കുന്ന സൂറത്തുൽ അഹ്സാബിലെ 6-ാമത്തെ സൂക്തത്തിൽ പറഞ്ഞു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികൾക്ക് സ്വന്തത്തേക്കാൾ ഉറ്റ വ്യക്തിയാണ്. വഅസ്വാജുഹു ഉമ്മഹാത്തുഹും, അദ്ദേഹത്തിന്റെ പത്നിമാർ ആ വിശ്വാസികളുടെ മാതാക്കളാണ്. വൗലുൽ അർഹാമി ബഅ്ലുഹും ഔലാ ബി ബഅ്ലിൻ ഫീ കിതാബില്ലാ മിനൽ മുഅ്മിനീന വൽ മുഹാജിരീൻ. അള്ളാഹുവിന്റെ ഗ്രന്ഥമനുസരിച്ച് രക്തബന്ധുക്കൾ പരസ്പരം മറ്റു വിശ്വാസികളെക്കാളും മുഹാജിറുകളെക്കാളും കൂടുതൽ അടുപ്പമുള്ളവരാണ്. രക്തബന്ധമുള്ളവരുടെ അടുപ്പത്തെക്കുറിച്ചാണ് വിശുദ്ധ Quran ഇവിടെ സംസാരിക്കുന്നത്. അള്ളാഹു ഇത്രമേൽ പവിത്രമാക്കിയ ഒരു ബന്ധത്തെ ഒരിക്കലും മുറിച്ചു കളയാനോ ഒരിക്കലും ആ ബന്ധം ഇല്ലാതാക്കാനോ പാടില്ല. പ്രയാസം സഹിച്ചും ത്യാഗം സഹിച്ചും കുടുംബ ബന്ധത്തെ നിലനിർത്തണം. അങ്ങനെ നിലനിർത്തിയാൽ അള്ളാഹുവിന് നമ്മളോട് ബന്ധമുണ്ടാകും. കുടുംബ ബന്ധം മുറിച്ചവൻ എത്ര നമസ്കരിച്ചിട്ടും നോമ്പെടുത്തിട്ടും ഉംറ നിർവഹിച്ചിട്ടും ഹജ്ജിന് പോയിട്ടും ഒന്നും ഒരു പ്രയോജനവുമില്ല. അള്ളാഹുവിന് അവനോട് ബന്ധമുണ്ടാകില്ല. മറിച്ചാണെങ്കിൽ കുടുംബ ബന്ധം മുറിക്കാതെ എത്ര പ്രയാസങ്ങളുണ്ടായാലും നല്ല രൂപത്തിൽ പോകുന്ന വ്യക്തിയാണെങ്കിൽ അള്ളാഹു ആ വ്യക്തിയോട് നല്ല ബന്ധമുള്ളവനായിരിക്കും. അതാണ് ഈ ഹദീസിൽ വളരെ ഗൗരവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. കുടുംബ ബന്ധം അർഷുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അത് ചേർത്താൽ അള്ളാഹുവോടുള്ള ബന്ധം ചേർത്തു, മുറിച്ചാൽ അള്ളാഹുവോടുള്ള ബന്ധം മുറിച്ചു. അള്ളാഹുവോട് ബന്ധം ചേർക്കുന്ന കുടുംബ ബന്ധം വഴി പടച്ചവനോട് കൂടുതൽ അടുക്കുന്ന നല്ല വിശ്വാസികളിൽ നാം ഉൾപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.